സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിരക്കിൽ എത്തുവാൻ പ്രധാന കാരണം ലോകരാജ്യങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് കൊണ്ടാണ്. എല്ലാ രാജ്യങ്ങളും അവരുടെ കേന്ദ്ര ബാങ്ക് മുഖേന വൻതോതിലാണ് സ്വർണം വാങ്ങുന്നത്. പ്രതിസന്ധി കാലത്ത് ഉപയോഗിക്കാം എന്ന് കരുതിയാണിത്. മാത്രമല്ല, സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കലും ഇതിന്റെ ലക്ഷ്യമാണ്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങി ശേഖരിച്ച രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. കൂടാതെ ചൈന, പോളണ്ട്, തുർക്കി എന്നിവരും അവരുടെ കേന്ദ്ര ബാങ്കുകൾ വഴി വ്യാപകമായി സ്വർണം വാങ്ങിവെച്ചു. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം കൈവശം വച്ചിരിക്കുന്നത് അമേരിക്കയാണ്. അലാസ്ക പോലുള്ള പ്രദേശങ്ങളിൽ വൻതോതിൽ സ്വർണ്ണ ഖനനം നടന്നിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മറ്റൊരു രാജ്യമുണ്ട്, യഥേഷ്ടം സ്വർണ്ണ ഖനികളുള്ള രാജ്യം. ഓരോ വർഷവും 50 ton സ്വർണം ഇവിടെ ഖനനം ചെയ്യുന്നു. ഒരു തരി സ്വർണം പോലും സൂക്ഷിച്ചു വെക്കുന്നില്ല. എല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പോകും. ഒരു രാജ്യം ധാതുക്കൾ കൊണ്ടും വിഭവങ്ങൾ കൊണ്ടും സമ്പന്നമാണെങ്കിൽ അതിന്റെ പ്രയോജനം ആ രാജ്യത്തെ ജനങ്ങൾക്കും ഉണ്ടാകും. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ബ്രൂണൈ എന്ന രാജ്യം അതിനുദാഹരണമാണ്. എണ്ണ ഖനനം കൊണ്ട് സമ്പുഷ്ടമായി രാജ്യത്തെ ജനങ്ങൾക്ക് എല്ലാ മികച്ച ജീവിത നിലവാരം നൽകുവാനും ഉള്ള ഭരണ സംവിധാനം അവിടുത്തെ സുൽത്താനായ ഹസനൽ ബോൾക്കിയ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യമായ മാലിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ധാരാളം സ്വർണ്ണഖനികൾ ഉള്ള രാജ്യമാണിത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ton കണക്കിന് സ്വർണം പ്രതിവർഷം ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടുത്തെ ഭൂരിഭാഗം ജനങ്ങളും വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. അവരുടെ ഇടയിൽ തന്നെ പട്ടിണി അനുഭവിക്കേണ്ടി വരുന്നവരും ഉണ്ട്. 860 സ്വർണ്ണഖനികളാണ് മാലിയിലുള്ളത്. എന്നിട്ടും മാലിയുടെ കേന്ദ്ര ബാങ്കിൽ സ്വർണം സൂക്ഷിക്കുന്നില്ല. ഒരു കാലത്ത് ആഫ്രിക്കയിലെ ഏറ്റവും സമ്പത്തുള്ള രാജ്യമായിരുന്നു മാലി. സ്വർണം കൊണ്ട് കളിപ്പാട്ടമുണ്ടാക്കിയ ഭരണാധികാരികളും ഇവിടെയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ലോകത്തെ 47 അവികസിത രാജ്യങ്ങളുടെ പട്ടികയിലാണ് മാലിയുള്ളത്. സമ്പന്നമായ ഭരണാധികാരികളിൽ ചരിത്രമെണ്ണി പറയുന്നവരുടെ കൂട്ടത്തിലുള്ള പേരാണ് മൻസാ മൂസയുടേത്. $415 ബില്യൺ ആസ്തിയുണ്ടായിരുന്ന ഭരണാധികാരി 1280-ൽ ജനിച്ച ഇദ്ദേഹം 1312-ലാണ് മാലിയുടെ ഭരണം ഏറ്റെടുത്തത്. ഇന്നത്തെ Mauritania, Senegal, Gambia, Guinea, Burkina Faso, Mali, Chad, Nigeria എന്നിവയെല്ലാം ഇദ്ദേഹത്തിന്റെ കീഴിലായിരുന്നു. പണ്ട് മുതലേ സ്വർണ്ണ ശേഖരത്തിൽ പേരുകേട്ട നാടാണ് മാലി. സ്വർണം, ചെമ്പ് ഉൾപ്പെടെയുള്ള ലോഹങ്ങൾ മാലിയുടെ മണ്ണിനടിയിൽ ഏറെയുണ്ട്. തിംബുക്തു, ഗാവോ തുടങ്ങിയ നഗരങ്ങളെല്ലാം ലോക ശ്രദ്ധാകേന്ദ്രമാക്കിയത് മൻസാ മൂസയുടെ കാലത്താണ്. ഇവിടെ കൂറ്റൻ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച അദ്ദേഹം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പണ്ഡിതന്മാരെ മാലിയിൽ കൊണ്ടുവന്ന് വിദ്യാഭ്യാസ വിപ്ലവത്തിനും ശ്രമിച്ചു. പശ്ചിമേഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്ന് ശില്പികളെ കൊണ്ടുവന്ന് വിശാലമായ നഗരങ്ങൾ മാലിയിൽ മൻസ മൂസ സ്ഥാപിച്ചു. വാണിജ്യ കേന്ദ്രങ്ങളും കലാലയങ്ങളുമായിരുന്നു മൻസ മൂസ ഒരുക്കിയതിൽ മിക്കതും. ഉപ്പ്, സ്വർണം, ആനക്കൊമ്പ് എന്നിവയെല്ലാം വ്യാപാരം നടത്തിയാണ് മാലി അക്കാലത്ത് വരുമാനം കണ്ടെത്തിയിരുന്നത്.
ഭരണമേറ്റ് 12 വർഷം കഴിഞ്ഞപ്പോൾ മക്കയിലേക്ക് ഹജ്ജിന് പോയ മൻസ മൂസയുടെ കൂടെ വൻ പടയും ഉണ്ടായിരുന്നു. ഒട്ടകങ്ങളും ആയിരക്കണക്കിന് ആളുകളും അടങ്ങുന്ന വൻ സംഘമായിട്ടായിരുന്നു യാത്ര. ഇവരുടെ കൈവശമുണ്ടായിരുന്ന സ്വർണം കുറഞ്ഞ വിലയ്ക്ക് ഈജിപ്തിൽ വിറ്റുവെന്നും എല്ലാവരുടെയും കൈവശം സ്വർണം എത്തിയതോടെ ഈജിപ്ത് കുറച്ചു കാലം സാമ്പത്തിക അസ്ഥിരതയിലായി എന്നും ചരിത്രമുണ്ട്. മൻസ മൂസയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ മകന് രാജ്യഭരണം മികച്ച രീതിയിൽ കൊണ്ടുപോകാനായില്ല. ഇതോടെ പല മേഖലയിലും ചെറു സംഘങ്ങൾ ശക്തിപ്പെടുകയും കൊച്ചു രാജ്യങ്ങളായി മാറുകയും ചെയ്തു. ഇന്ന് ലോകത്തെ ദരിദ്ര രാജ്യങ്ങളിലൊന്നാണ് മാലി. ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ കിട്ടാത്ത രാജ്യം. ഇന്നും ഇവിടെ നിന്ന് സ്വർണ്ണ ഖനനം നടക്കുന്നുവെങ്കിലും ഭീകര സംഘടനകളുടെ നിയന്ത്രണത്തിലാണ് അവ മിക്കതും. സ്വർണ്ണ ഖനനം കൊണ്ട് ഉപജീവിക്കുന്നവരെ ഭയപ്പെടുത്തി അവർ ഉൽപ്പാദിപ്പിക്കുന്ന സ്വർണം മുഴുവൻ നിസ്സാര വിലയ്ക്ക് വാങ്ങിയെടുക്കുകയാണ് ഈ സംഘടനകൾ. പുറത്തുനിന്ന് ആർക്കും അവിടേക്ക് വ്യാപാരത്തിന് എത്തുവാൻ കഴിയാത്ത വിധം ഭീകര സംഘടനകൾ ഗതാഗത നിയന്ത്രണം വരെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ സ്വർണ്ണ ഖനനത്തിന് വ്യാപാര നിയന്ത്രണം കൈവശപ്പെടുത്തിയതിലൂടെ ഭീകര സംഘടനകൾക്ക് വൻതോതിലുള്ള വരുമാന സ്രോതസ്സാണിത്. ഭീകര സംഘടനകൾ മാത്രമല്ല, അഴിമതി നിറഞ്ഞ ഭരണകൂടവും പോലീസും ഈ രാജ്യത്തെ സാധാരണക്കാരെ അടിച്ചമർത്തുന്നു. വരുമാന സ്രോതസ്സുകളെ കേന്ദ്രീകരിച്ച് മികച്ച വ്യാപാരം നടത്താനും അതിന്റെ പ്രയോജനം ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിയാത്ത ഒരു ഭരണകൂടം നിലവിൽ ഈ രാജ്യത്ത് ഇല്ലാത്തതിനാൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ പട്ടിണിയിലും പരിമിതമായ സാഹചര്യത്തിലും തുടരുകയാണ്.